ഹലോ ഗെയ്സ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വിസ്മയ ബ്ലോഗിൻ്റെയും എൻ്റെയും ഹൃദയം നിറഞ്ഞ ഒരു ഓണാശംസകൾ. എല്ലാവരും ഓണക്കോടിയൊക്കെ കൊടുത്ത് നല്ല ഓണസദ്യയൊക്കെ കഴിച്ച് onam അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ തബൂക്കിൽ നിന്നുള്ള നമ്മുടെ പ്രോജക്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ജുബൈലിലുണ്ട്. അങ്ങനെ അതുകൊണ്ട് എനിക്കും ജുബൈലിൽ വന്ന് നമ്മുടെ രണ്ട് മൂന്ന് മലയാളി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അവരോടൊപ്പം നമ്മുടെ ഓണസദ്യ കഴിക്കാൻ കഴിഞ്ഞു. അങ്ങനെ താഴെ ഒരു ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ താഴെ ഒരു ചെറിയ മലയാളി ഹോട്ടലുണ്ട്. അവിടെ ഞങ്ങൾ ഇന്ന് പോയി ഓണസദ്യ കഴിച്ചു. അതിൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും onam അടിച്ചു പൊളിക്കുക കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക. വീണ്ടും നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഈ വീഡിയോ എല്ലാവരും കാണുക. ഓക്കെ, എല്ലാവരും നമ്മുടെ ചെറിയൊരു വിശേഷം മാത്രമേ ഉള്ളൂ. ഓണത്തിന് വലിയ വിശേഷങ്ങളൊന്നുമില്ല. കാരണം ഇവിടെ മലയാളീസ് ഒന്നും ഇല്ല, വലിയ മലയാളീസ് ഒന്നും ഇല്ല നമ്മുടെ ഹോസ്പിറ്റലിൽ. ഞങ്ങൾ കുറച്ച് മലയാളീസേ ഉള്ളൂ. അപ്പോൾ അവരുമായിട്ട് ഞങ്ങൾ താഴെ ഫുഡൊക്കെ കഴിച്ചു. താഴെ പോയി ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ അടിപൊളി ചെറിയ ചെറിയ വിശേഷങ്ങളേ ഉള്ളൂ, വലിയ വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളെല്ലാം അടിപൊളി സൂപ്പറായിട്ട് onam അടിച്ച് പൊളിക്കണം, അടിപൊളിയാക്കുക, ഹാപ്പിയാക്കുക, കളർഫുള്ളാക്കുക. അടുത്ത വർഷം വീണ്ടും ഇതുപോലെ മനോഹരമായ ഒരു onam നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ഹോസ്പിറ്റല്, ജുബൈലിലുള്ള അറാസി ഹോസ്പിറ്റൽ എന്ന് പറയും. അപ്പോൾ ഇവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഒരു ഹോട്ടലുള്ളത്, ഒരു മലയാളി ഹോട്ടൽ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ ഓണസദ്യ കഴിക്കാനായിട്ട് പോവുകയാണ്. എൻ്റെ കൂടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അവർ കുറച്ച് മുമ്പേ നടന്നു പോയി, അതുകൊണ്ടാണ്. അപ്പോൾ അവരെ നമ്മൾ അവിടെ ഓണസദ്യ കഴിക്കുന്ന വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ച് അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ.
ഇതെൻ്റെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിലെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച കൂടി ആയതുകൊണ്ട് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അവധിയാണ്, എനിക്കും അവധിയാണ്. അതുകൊണ്ട് ഇന്ന് ഓണത്തിനൊരു അവധി കിട്ടി. അങ്ങനെ ഹോട്ടലിലോട്ട്, ഒരു മലയാളി ഹോട്ടലുണ്ട്, ആ ഹോട്ടലിലേക്ക് പോകുന്ന വഴിയോര കാഴ്ചകളാണ്. ഈ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ഇവിടെ റോഡിലൊക്കെ വളരെ തിരക്ക് കുറവാണിന്ന്.
ഹലോ ഗൈസ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണാശംസകൾ. അപ്പോൾ നമുക്കിന്ന് ഓണസദ്യ കഴിക്കാൻ പോയാലോ. അപ്പോൾ വിസ്മയ ബ്ലോഗിൻ്റെ വകയായിട്ട് എല്ലാവർക്കും ഹാപ്പി ഓണാശംസകൾ. നമുക്ക് താഴെ ഒരു മലയാളി ഹോട്ടലുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഓണസദ്യ ഇന്ന് അവിടെയാണ്. നമുക്ക് നമ്മുടെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരോടൊപ്പം നമ്മളിന്ന് ഓണസദ്യ കഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ സമയം ഒരു പന്ത്രണ്ടര, നാട്ടിൽ രണ്ട് രണ്ടര ആയി കാണും. അപ്പോൾ നമുക്ക് ഓണസദ്യ കഴിക്കാൻ പോകാം.
ഷാമ കാലിക്കട്ട് റെസ്റ്റോറൻറ്റ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അതൊരു മലയാളി ഹോട്ടലാണ് കേട്ടോ. അപ്പം ഹോട്ടലിലേക്ക് നമ്മൾ എൻ്റർ ചെയ്തു. അവിടെ ഓണസദ്യകളൊക്കെ എല്ലാം റെഡിയാണ്. അങ്ങനെ ഓണസദ്യയൊക്കെ കഴിക്കാനായിട്ട് അവർ ഇലകളൊക്കെ വിരിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. വാഴയിലയിലാണ് നമ്മളിന്ന് ഓണസദ്യ കഴിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മനോഹരമായിട്ട് കൈയൊക്കെ വാഷ് ചെയ്ത് വാഷ് ചെയ്തിട്ട് ടേബിളിൽ വന്നിരുന്നു. ടേബിളിൽ വന്നിരുന്നപ്പോൾ അവർ വാഴയില കൊണ്ടിട്ട് വാഴയില കൊണ്ടിട്ടതിന് ശേഷം പത്ത് തരം കറികൾ പത്ത് തരം കറികളുണ്ടായിരുന്നു. കറികളെല്ലാം അവർ വാഴയില ഓരോന്നോരോന്നായിട്ട് വിളമ്പി തന്നു. അതിൽ പച്ചടി ഉണ്ടായിരുന്നു, കിച്ചടി ഉണ്ടായിരുന്നു, അവിയലുണ്ടായിരുന്നു, തോരനുണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയോ മത്തൻ കറി, പിന്നെ പയർ തോരൻ. എന്നെ കൂടാതെ രണ്ട് മലയാളി ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അവരോടൊപ്പമായിരുന്നു ഇന്ന് നമ്മുടെ ഓണസദ്യ.
അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഹോട്ടലിലേക്ക് ഒരു ഓണസദ്യ കഴിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ കൂടൊപ്പം രണ്ട് എൻ്റെ ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. അവരോടൊപ്പമായിരുന്നു ഇന്ന് നമ്മുടെ ഓണസദ്യ. ഞങ്ങളെ കൂടാതെ തന്നെ കുറേ അധികം മലയാളീസ് അവിടെ ഹോട്ടലിൽ ഫുഡ് കഴിക്കാനായിട്ട് ഓണസദ്യ കഴിക്കാനായിട്ട് ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നതിൽ അവിടെ ജുബൈലിൽ തന്നെ കുറേ ഇൻഡസ്ട്രിയിലേക്ക് വർക്ക് ചെയ്യുന്ന ഒരുപാടധികം മലയാളീസ് ഇന്ന് നമ്മളോടൊപ്പം ഓണസദ്യക്ക് ഹോട്ടലിലുണ്ടായിരുന്നു. സത്യത്തിൽ ഇതൊരു വേറിട്ട അനുഭവം തന്നെയായിരുന്നു. ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഹോട്ടലിൽ കയറി ഒരു ഓണസദ്യ കഴിക്കുന്നത്. അല്ലാത്ത പക്ഷം ഞാൻ ഓണസദ്യ കഴിക്കുന്നത് എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയോടും പിന്നെ വൈഫിനും കൊച്ചിനോടൊപ്പമായിരുന്നു. ഇത് ആദ്യമായിട്ടാണ്, ജീവിതത്തിൽ ആദ്യമായിട്ടൊരു വേറിട്ട അനുഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പങ്കിടുന്നത്. വാഴയിലയിൽ കുറേ അധികം കറികൾ വിളമ്പിയതിന് ശേഷം വാഴയിലയിൽ പിന്നെ സ്ഥലം തികയാതെ വന്നപ്പോൾ അവർ ഗ്ലാസ്സിൽ യൂസ് ആൻഡ് ത്രോ ഗ്ലാസ്സിൽ കുറേ അധികം ഐറ്റം കൊണ്ടു തന്നു. അതിൽ സ്റ്റീൽ യൂസ് ആൻഡ് ത്രോ ഗ്ലാസ്സിൽ മോരുണ്ടായിരുന്നു, രസമുണ്ടായിരുന്നു, പിന്നെ രണ്ട് തരം പായസമുണ്ടായിരുന്നു. അങ്ങനെ കറികളെല്ലാം വിളമ്പിക്കഴിഞ്ഞതിന് ശേഷം ഹോട്ടലിൽ നമുക്ക് ഫുഡ് സെർവ് ചെയ്യുന്ന ചേട്ടൻ നല്ല നെല്ലരി ചോറ്, നല്ല കുത്തിരി ചോറ് കൊണ്ടുവന്ന് വാഴയിലിട്ടു. അതിനുശേഷം സാമ്പാറും മോരും വന്നു. പിന്നെ സാമ്പാറും മോരും പപ്പടവും കൂടെ ചേർത്ത് ഞങ്ങളൊരു ഓണസദ്യ അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിനോടൊപ്പം കഴിക്കാൻ പോവുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഓണസദ്യ കഴിച്ച് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് അടിപൊളിയായിട്ട് ഓണസദ്യയൊക്കെ കഴിച്ച് അതിമനോഹരമായൊരു onam ആഘോഷിക്കുക. സാധാരണയായി ഞാൻ എല്ലാ വർഷവും എൻ്റെ അച്ഛനും അമ്മയും വൈഫും കൊച്ചിനോടൊപ്പമാണ് onam ആഘോഷിക്കാറുള്ളത്. അപ്പോൾ ഈ വർഷം ഒരു വെറൈറ്റി ആയിട്ട് എൻ്റെ pravasi ഫ്രണ്ട്സിനോടൊപ്പമാണ് ഞാൻ ഈ വർഷം onam ആഘോഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ onam അടിപൊളിയായിട്ട് മനോഹരമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഓണവിശേഷങ്ങളൊക്കെ എൻ്റെ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.
ഇതാ ഓണാണോ?
അങ്ങനെ അതിമനോഹരമായിട്ടൊരു ഓണസദ്യയൊക്കെ കഴിച്ചു. ഓണസദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ ഹോട്ടലിന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴുള്ള കാഴ്ചകളാണ്. ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ, നല്ല ചൂടുണ്ടായിരുന്നു. അതിനുശേഷം പലരും പല വഴിക്ക് പോയി. ഞാനും എൻ്റെ റൂമിലേക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടി ഈ ഹോട്ടലിനെ ഒന്നുകൂടി പരിചയപ്പെടുത്താം. ഷാമ കാലിക്കട്ട് റെസ്റ്റോറൻറ്റ് ജുബൈൽ. അങ്ങനെ അതിമനോഹരമായ ഓണസദ്യയോട് കൂടി ഈ വർഷത്തെ onam ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് onam അടിച്ചു പൊളിച്ചു എന്ന് കാണുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ വീട്ടിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ അച്ഛനും അമ്മയും വൈഫും കൊച്ചും എല്ലാവരും അടിപൊളിയായിട്ട് ഓണമൊക്കെ അടിച്ചു പൊളിച്ചു. അവരെല്ലാം ഓണക്കോടിയും ഓണസദ്യയൊക്കെ കഴിച്ചു. അതിനുശേഷമുള്ള ഫോട്ടോകളൊക്കെ എനിക്ക് അയച്ചു തന്നു. അങ്ങനെ ആ ഫോട്ടോകളൊക്കെ കണ്ട് വളരെ മന സംതൃപ്തി അടഞ്ഞിരിക്കുകയാണ് ഞാനും. അങ്ങനെ അവരും ഹാപ്പിയാണ്, ഞാനും ഹാപ്പിയായിരിക്കുന്നു.
അങ്ങനെ ഒരു സാധാരണ മലയാളി പ്രവാസിയെ പോലെ ഞാനും എൻ്റെ ഓണാഘോഷം അടിപൊളിയാക്കി മനോഹരമാക്കി. പിന്നെ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലെ അച്ഛനും അമ്മയും വൈഫും കൊച്ചിനോടൊപ്പം ഓണം ആഘോഷിക്കാൻ കഴിയാത്തതിൻ്റെ ഒരു ചെറിയ വിഷമം ഉണ്ടായിരുന്നു. എങ്കിലും അവർ എല്ലാവരും നല്ല ഓണക്കോടിയൊക്കെ ഇട്ട് ഓണസദ്യയൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നതെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു. പിന്നെ പറയാനുള്ള വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ വിസ്മയമോളുടെ വിശേഷങ്ങളാണ്, ഓണവിശേഷങ്ങളാണ്. അവൾ രാവിലെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലേക്ക് പോയതിന് ശേഷം പിന്നെ അവളുടെ അച്ചാമ്മയുടെ വീട്ടിൽ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോയി ഓണ കൊടിയൊക്കെ ഇട്ട് ഓണസദ്യയൊക്കെ കഴിച്ചു. അടിപൊളിയായിട്ട് മനോഹരമായിട്ട് അവളുടെ ഈ വർഷത്തെ ഓണം അടിപൊളിയാക്കി. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി എൻ്റെയും വിസ്മയ ബ്ലോഗിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഓണത്തിന് നാട്ടിൽ ഓണാഘോഷ പരിപാടികളൊക്കെ ആയിരിക്കും. എല്ലാവരും ഓണാഘോഷ പരിപാടികളൊക്കെ പങ്കെടുത്ത് അതിമനോഹരമായിട്ട് ഓണം അടിച്ചു പൊളിക്കുക, എൻജോയ് ചെയ്യുക, കളർഫുള്ളാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി കാണുന്നവരെ വീണ്ടും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.